ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് Mbrick ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ വീട് പണി അതിനുപയോഗിക്കുന്ന മെറ്റീരിയലാണ് നമ്മുടെ Mbrick. അതായത് നമ്മുടെ കട്ടകളുണ്ടല്ലോ, അതുപോലെ നമ്മളെന്താ പറയുക, സാധാ നോർമലായിട്ടുള്ള നമ്മുടെ നാട്ടിലുള്ള ചെങ്കല്ല്, അതുപോലെ ഇന്റർലോക്കുകൾ, പിന്നെ അങ്ങനെ ഒരുപാട് ബ്രിക്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇതാണ് അമർത്തണത്. ഈ സാധനം ജാക്കിയാണ്. അത് പോണോക്കിട്ടാ.
അപ്പം അതിലുള്ളൊരു ബ്രിക്സാണ് ഈ Mbrick. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നതിൻ്റെ ഒരു ചെറിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്.
അങ്ങോട്ട് അമർത്താ. കാണുന്നില്ല. ഫിനിഷിംഗ് ആയിട്ട് എടുക്കാൻ വേണ്ടി.
ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ ചെങ്കല്ല് കോറിയിലെ വേസ്റ്റ് വന്ന മണ്ണ്, അതായത് ചെങ്കല്ല് കൊട്ടിയെടുത്തതിൻ്റെ ബാലൻസ് വരുന്ന മണ്ണ്, അത് ചെറിയ തരി തരി മണ്ണും ചെറിയ ചരക്കല്ലും ഇതും, പിന്നെ അതിലേക്ക് ഒരല്പം സിമൻറ്റും പിന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ നനച്ചെടുക്കുന്ന രീതിയാണ്. അതിന് ശേഷമാണ് ഈ മെഷീനിലേക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ഫില്ലാവുന്നത്, മണ്ണ് ഫില്ലാവുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ കാണുന്ന ജാക്കികൾ താഴുമ്പോഴാണ്, ഹൈ പ്രഷറിലാണ്.
ചെറിയ ഒരു നനവിലാണ് അടിക്കണല്ലേ?
ഒരു കംപ്രസർ താഴത്തുനിന്നും ഒരു കംപ്രസർ മുകളിൽ നിന്നും രണ്ട് സൈഡിൽ നിന്ന് കംപ്രസിങ് വരുന്നത്.
ഓവർ ആ ഓവർ ഇല്ലേനോ? എത്ര വയസ്സാണ്?
അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇത് നമ്മൾ എടുത്ത് ഇവരിത് റെഡി ആയിട്ട് എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ നമുക്ക് കണ്ടാൽ അറിയാം ആ കട്ടയുടെ ഒരു ഫിനിഷിങ്ങും ആ കട്ടയുടെ ഒരു ഉറപ്പും.